Yes, we are celebrating our goal, അല്ലേ? എന്താ പറയുക, നമ്മളെ ഈ ഒരു ഏഹ്, രക്തം ചിന്താത്ത യുദ്ധമാണ്, അതിമനോഹരമായിട്ടുള്ള യുദ്ധമാണ് സ്പോർട്സ് എന്ന് പറയും. അതുപോലെ ആ ഒരു യുദ്ധം ലോകത്തിന്റെ പല മൂലകളിലായി പല ദിക്കിലുമായി അതിങ്ങനെ ആഘോഷിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അതിന്റെ കാഹളം മുഴക്കപ്പെടുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലിരുന്ന് അത് നമുക്ക് കേൾക്കാൻ ഒറ്റ ക്ലിക്കിൽ തന്നെ കാണാനാകുന്ന അത്തരത്തിൽ സമഗ്രവും സമ്പൂർണവുമായിട്ടുള്ള ഒരു വേദിക്ക് ഇന്ന് നമ്മുടെ reporter channel of course start ചെയ്യുകയാണ്, അതിനൊരു തുടക്കം കുറിക്കുകയാണ്. മാത്രമല്ല, നമുക്ക് ഈ ഒരു കായികം അല്ലെങ്കിൽ സ്പോർട്സ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് വിനോദത്തെക്കാൾ വികാരമാണ്, അല്ലെ? അറ്റാക്ക് എന്നും ഗോൾ സിക്സ് എന്നെല്ലാം പറഞ്ഞ് നമ്മൾ ആഘോഷിക്കുന്ന ഒരു വേദിയാണ് അത്. ഇനി നമുക്ക് അതിനെല്ലാം ഇനി നമ്മുടെ റിപ്പോർട്ടറിന്റെ ഒരു ബലം കൂടി അല്ലേ മലയാളികൾക്ക് ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും ഹാപ്പിനെസ് ആയിട്ടുള്ള ഈ ഒരു മൊമെന്റിലൂടെ നമ്മൾ പറഞ്ഞു വെക്കുന്നത്, സ്റ്റേറ്റ് ചെയ്യുന്നത്, അല്ലേ ആര്യ?
അത്രയും സന്തോഷത്തോടെ നമ്മൾ ഈ വേദിയിൽ ഇപ്പോൾ നിൽക്കുകയാണ്. ഓരോ ഗോളും ഓരോ റണ്ണും അത് മലയാളികളുടെ, അത് ജയമായാലും പരാജയമായാലും മലയാളികളുടെ വേദിയിലേക്ക് എത്തുന്ന, സ്വീകരണ മുറിയിലേക്ക് എത്തുമ്പോൾ നമ്മൾ ആഘോഷിക്കപ്പെടുന്നത് അത്രത്തോളം സന്തോഷത്തോടു കൂടിയാണ്. അപ്പോൾ ആ ഓരോ ജയപരാജയങ്ങളും ഇനി റിപ്പോർട്ടർ ടി വിയിലൂടെ സമ്പൂർണ്ണമായി അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നമ്മൾ the complete sports channel കൂടി ഇന്ന് ലോഞ്ച് ചെയ്യുകയാണ്. സ്പോർട്സ് റിപ്പോർട്ടിന്റെ തുടക്കത്തിനായി ഈ കളിക്കളം ഒരുക്കുന്നതിനായി മുന്നിൽ അഹോരാത്രം പ്രവർത്തിച്ച, രാവെന്നില്ല പകലെന്നില്ല മാസങ്ങൾ കൊണ്ടുള്ളൊരു തയ്യാറെടുപ്പായിരുന്നു. ഈ വേദിയിലേക്ക് ഡിജിറ്റൽ വിഭാഗം മേധാവി സീനിയർ ന്യൂസ് എഡിറ്റർ ഷഫീഖ് താമരശ്ശേരിയെ സ്വാഗതം ചെയ്യുന്നു.
നമ്മളെ സംബന്ധിച്ച്, റിപ്പോർട്ടർ ടി വിയെ സംബന്ധിച്ച്, നമ്മുടെ പ്രേക്ഷകരെ സംബന്ധിച്ച്, എല്ലാവരെ സംബന്ധിച്ചും ഇതൊരു ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട സന്തോഷം നിറഞ്ഞ അഭിമാനം നിറഞ്ഞൊരു നിമിഷമാണ്. ഏഹ് ഇത് ഇതിനകം തന്നെ മലയാള വാർത്താ ലോകത്ത്, മാധ്യമരംഗത്ത് നമ്മുടേതായ ശക്തമായ സാന്നിധ്യവും ഒക്കെ ഉറപ്പിച്ചു കഴിഞ്ഞ റിപ്പോർട്ടർ ടി വി വളരെ ജനപ്രിയമായ മറ്റ് ചില മേഖലകളിലേക്ക് കൂടി കടന്ന് വ്യാപിച്ച് നമ്മുടെ പ്രവർത്തനം വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായ ഏറ്റവും ആദ്യത്തെ ചുവടുവയ്പ്പാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ നടത്തുന്ന സ്പോർട്സ് ചാനലിൻ്റെ ലോഞ്ച്. ഈ മൊമെൻറ്റ് നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാവുന്നത് നമ്മൾ സ്പോർട്സിനകത്ത് ഒരു പുതിയ ഡൊമൈൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കേരളത്തിൽ നിന്ന് സ്പോർട്സ് രംഗത്ത്, കായിക രംഗത്ത്, ഏഹ് ഇന്ത്യയുടെ തന്നെ കായിക മേഖലയ്ക്കകത്ത് പ്രത്യേകിച്ച് നമ്മൾക്ക് വളരെ അഭിമാനമായി നിലനിന്നിട്ടുള്ള രണ്ട് ഐക്കോണിക് പ്രതീകങ്ങളായിട്ടുള്ള രണ്ട് പേർ, സാക്ഷാൽ I M വിജയനും ഷറഫ് അലിയും ഈ ടീമിൽ നമുക്കൊപ്പമുണ്ട്. I M വിജയനും ഷറഫ് അലിയും ചേർന്ന് മലയാളികൾക്ക് സമ്മാനിക്കുന്ന ഒരു സ്പോർട്സ് ചാനൽ സ്വാഭാവികമായും അത് ഏറ്റെടുക്കാതിരിക്കാൻ മലയാളിക്ക് കഴിയില്ല എന്നുള്ളത് തന്നെയാണ്.
ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള ഏഹ് സാക്ഷാൽ I M വിജയനെയും ഷർഫ് അലിയെയും നമ്മുടെ മാനേജ്മെൻറ്റ് പ്രതിനിധികളായിട്ടുള്ള ഏഹ് chairman Roji Augustine sir, uh vice chairman Jose Kutty Augustine sir, uh managing editor managing M ഡിയുമായിട്ടുള്ള Anto sir, അതേപോലെ തന്നെ നമ്മുടെ എക്സിക്യൂട്ടീവ് എഡിറ്റർ സ്മൃതി പരുത്തിക്കാട്, നമ്മുടെ ഡിജിറ്റൽ ഹെഡ് ഏഹ് ജിമ്മി ജെയിംസ്, നമ്മുടെ വൈസ് പ്രസിഡന്റ് രാജീവ് സാർ, നമ്മുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് അംഗങ്ങളും നമ്മുടെ മറ്റെല്ലാ പ്രവർത്തകരെയും നമ്മൾ ഇത് ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
പാഷൻ മുതൽ പെർഫോമൻസ് വരെ, അതുപോലെ തന്നെ ലോക്കൽ ഹീറോസ് മുതൽ ലെജൻസ് വരെ അല്ലേ, അവരെ എല്ലാം ഒറ്റ ക്ലിക്കിൽ കാണാനാവുക, കേൾക്കാനാവുക എന്ന് പറയുന്നത്, യെസ്, അതിനാണ് നമ്മളിവിടെ സാക്ഷ്യം ഏഹ്, തുടക്കം കുറിക്കുന്നത്. ഓഫ് കോഴ്സ് അത്തരത്തിലൊരു സംരംഭം മലയാളികൾക്ക് മുന്നിൽ എത്തുമ്പോൾ ഈ ഒരു നീക്കത്തിന് താങ്ങും തണലുമായിട്ടുള്ള Shri Anto Augustine sir. Yes, I would like to invite Shri Anto Augustine, Managing Director and Managing Editor, Reporter T V, for the introductory speech.
എല്ലാവർക്കും നമസ്കാരം. റിപ്പോർട്ടർ ടി വിയെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നിമിഷമാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് റിപ്പോർട്ടർ ടി വി റീലോഞ്ച് ചെയ്തിട്ട് രണ്ട് വർഷവും ഒരു മാസവുമായിട്ടുണ്ട്. വലിയ ദൗത്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു, ദൗത്യങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ കാര്യം എന്നുള്ളത്. കേരളത്തിൽ ഒരു സ്പോർട്സ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുമ്പോൾ അത് ചെയ്യേണ്ട സ്ഥാപനം റിപ്പോർട്ടർ ടി വി ആണ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ചെയ്യാറ്. അതാണ് ചെയ്ത് ശീലവും. നിങ്ങളെല്ലാവരും അതിൻ്റെ ഭാഗവാക്കായിട്ടുള്ള ആൾക്കാരാണ്. ഇവിടെ ഒരു കംപ്ലീറ്റ് സ്പോർട്സ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ എല്ലാ സ്പോർട്സുകളെയും ഒത്തിണക്കി ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനം എന്ന് പറയുന്നത് ഫുട്ബോളാണ്. ഫുട്ബോളിനെ വിട്ടിട്ട് മലയാളികൾക്ക് ഒരു കാര്യവുമില്ല എന്നുള്ളതാണ്. നമ്മുടെ വികാരം ഫുട്ബോളാണ്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് I M വിജയനെയും അതുപോലെ ഷറഫ് അലി സാറെയും ഒന്നും വിട്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇവർ രണ്ടുപേരും മലയാളികളുടെ, ഇന്ത്യയുടെ ഏറ്റവും വലിയ സ്പോർട്സ് താരങ്ങളാണ്. നമ്മൾ സ്പോർട്സ് പഠിക്കുന്ന കാലം തുടങ്ങി, കാണുന്ന കാലം തുടങ്ങി, football കാണുന്ന കാലം തുടങ്ങി നമ്മൾ പറഞ്ഞു കേൾക്കുന്ന രണ്ട് പേരുകളാണ് ഇവർ രണ്ടുപേരുടെയും. അവർ അവരെ കൊണ്ട് ഇത് ഈ സ്പോർട്സ് ചാനൽ ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്നത് തന്നെ ഒരു വലിയ അഭിമാനമായിട്ട് ഞാൻ കാണുകയാണ്. റിപ്പോർട്ടർ ടി വിയുടെ സ്പോർട്സ് ചാനൽ എന്ന് പറഞ്ഞാൽ അതൊരു കംപ്ലീറ്റ് സ്പോർട്സ് ചാനലാണ്. നമ്മൾക്ക് ഏതറ്റം വരെയും പോകാൻ പറ്റുമോ ആ അറ്റം വരെയും നമ്മൾ പോകുമെന്നുള്ളതാണ്. ഒരു സ്ഥലത്ത് പോലും നമ്മളൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഏതറ്റം വരെയും പോകും, അത് അറ്റം വരെയും പോകും. ഇതിപ്പോൾ നമ്മൾ അങ്ങ് പോയി അർജൻറ്റീന വരെ പോകാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. എല്ലാ അതിനകത്ത് ഏറ്റവും മിശിഹാനെ കൊണ്ടുവരാൻ വരെ നമ്മൾ ശ്രമം നടത്തും. അതാണ് അതിൻ്റെ ഏതറ്റം വരെയും എന്നുള്ളത് ഞാൻ പറയാൻ കാരണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലൊരു സ്പോർട്സ് ചാനൽ സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് തുടങ്ങുന്നതെന്ന് വേണമെങ്കിൽ പറയാം.
കേരളത്തിലെ സമ്പൂർണ്ണ സ്പോർട്സ് ചാനൽ തുടങ്ങുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതൊരു യൂട്യൂബ് ചാനലോ ഡിജിറ്റൽ ചാനലോ മാത്രമായി മാറുമെന്നുള്ളത്. അങ്ങനെയല്ല. ഒരു ദിവസം റിപ്പോർട്ടർ ടി വിയുടെ സ്പോർട്സ് ചാനൽ കംപ്ലീറ്റ് സ്പോർട്സ് ചാനലായി എല്ലാവരുടെയും വീടുകളിലെത്തുന്ന ദിവസം അധികം വിദൂരമല്ല എന്നുള്ളതാണ് സത്യം.
ഏതൊരു ഗ്രേറ്റ് മാച്ചിനും ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാകും. അത് ഒരു സ്പോർട്സ് ബ്രോഡ്കാസ്റ്റിംഗിലാവുമ്പോൾ ആ ടേണിംഗ് പോയിന്റ് ആകാൻ ഒരുങ്ങുന്ന ഈ മൊമെന്റിൽ വീഡിയോയിലൂടെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുകയാണ് ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ sports channel reporter T V പ്രക്ഷേപണം ചെയ്യുകയാണ്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളായാലും ക്രിക്കറ്റായാലും മറ്റേത് കായിക മത്സരങ്ങളാണെങ്കിലും ഭ്രാന്തമായ ആവേശം കാണിക്കുന്നവരാണ് മലയാളികൾ. ലോകത്തെമ്പാടുമുള്ള മലയാളികൾക്ക് ഈ ചാനൽ ആവേശമായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇന്നത്തെ ഈ ലോഞ്ചിങ് പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിച്ചതാണ്, പക്ഷേ എത്തിച്ചേരാൻ കഴിയാത്തതിൽ അതിയായ ദുഃഖമുണ്ട്. എന്തുകൊണ്ടും കേരളം ആഗ്രഹിക്കുന്ന ഒരു ചാനൽ റിപ്പോർട്ടർ ടി വി പുറത്തുവരികയാണ്. ഈ ചാനലിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഏറ്റവും പുതിയ കായിക വാർത്തകൾ നിങ്ങളിലൂടെ കായിക പ്രേമികൾ കാണട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ഉരുളുന്ന പന്തിന് പിറകിൽ ദാ ഇദ്ദേഹമുണ്ട് എന്നുണ്ടെങ്കിൽ മലയാളികൾക്കെന്നും അഭിമാനമാണ്. അതിലുപരി പ്രതീക്ഷയ്ക്കുള്ള വകകളേറെയാണ്. എന്നാൽ നമ്മൾ കാണുന്നത് പോലെ വിദേശ പരിശീലകരോ അല്ലെങ്കിൽ ഏതെങ്കിലും അക്കാഡമികളോ ഒന്നുമല്ല നമ്മുടെ മലയാളികളുടെ ഈ മുത്തിനെ കണ്ടെത്തിയിട്ടുള്ളത്, അല്ലേ? സ്വയം കളിച്ച് പഠിച്ച് വളർന്നിട്ടുള്ള തന്ത്രങ്ങളിലൂടെ തന്നെയാണ് കളിക്കളങ്ങളെ ഗോൾ വലകളെ എല്ലാം ഇളക്കി മറിച്ചിട്ടുള്ളത്. ഇപ്പോഴും നമ്മൾ മലയാളികൾ അടുത്ത് ചെന്ന് വിജയേട്ടാ എന്ന് സ്നേഹത്തോടെ വിളിച്ചു കഴിഞ്ഞാൽ ഇന്നും ഇന്നലെയും നാളെയും ഉറപ്പായിട്ടും എന്തുട്ടാ കടിയേ എന്ന് ചോദിച്ച് സ്നേഹത്തോടെ നമ്മുടെ തോളത്ത് കൈയിടുന്ന നമ്മുടെ സ്വന്തം I M വിജയനെ, football ഇതിഹാസം I M വിജയനെ, ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറാൻ ഒരുങ്ങുന്ന ഈ നമ്മുടെ ഗ്രാൻഡ് ഗ്രാൻഡ് ലോഞ്ചിലേക്ക് അതിന്റെ ഉദ്ഘാടനത്തിനായി ഏറ്റവും സ്നേഹത്തോടു കൂടി നിറഞ്ഞ കയ്യടികളോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം റിപ്പോർട്ട് ചാനലിൽ ഒരു സ്പോർട്സിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നികത്താൻ പോവാണ്. കാരണം ഇതിൻ്റെ വർക്ക് ചെയ്യുന്നവരിനെ എനിക്ക് നന്നായിട്ട് ജയേഷ് ഞങ്ങൾ കുറേ കൊല്ലം എന്നുള്ള പരിചയമാണ്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ നല്ല സ്പോർട്സിനെ അത്രയധികം സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ ഇഷ്ടംമാതിരി ആൾക്കാർ നിങ്ങളുടെ റിപ്പോർട്ടിൽ തന്നെ ഉണ്ട്. തീർച്ചയായിട്ടും ഒരു വമ്പൻ സംഭവമാവട്ടെ എന്ന് ഞാൻ പറ- എനിക്ക് ഒറ്റയ്ക്ക് നിന്ന് വർത്തമാനം പറഞ്ഞ ശീലമില്ല. എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അതിന് മറുപടി പറയാമെന്നുള്ളൂ. കാരണം നമ്മൾ കൂട്ടായിട്ട് കളിക്കണതല്ലേ, അതുപോലെ ഒറ്റയ്ക്ക് നിന്നുള്ള കളിയില്ലല്ലോ.
അപ്പോൾ മെസ്സിനൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും റിപ്പോർട്ട് ചാനൽ. അപ്പോൾ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ വേറെ ലെവൽ തന്നെ ഉണ്ടോ. തീർച്ചയായിട്ടും ലോഞ്ചിന് വേണ്ടി വിളിച്ച ഈ റിപ്പോർട്ട് ചാനൽ എല്ലാവർക്കും നന്ദി പറയുന്നു. അതിൻ്റെ ചെയർമാനും എല്ലാവരും ഉണ്ട്, നന്ദി പറയുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഇവന്റ് കൂടി ഉണ്ട്, നമ്മുടെ പ്രൊമോ റിലീസാണ്. I would like to invite നമ്മുടെ Sharaf Ali sir, Honourable President of Kerala State Sports Council സാറിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഒന്ന് വേദിയിലേക്ക് click ചെയ്ത് കാണിക്കാം, click ചെയ്ത് കാണിച്ചാൽ
കളിക്കളത്തിൽ ചിലപ്പോഴൊക്കെ നടക്കുന്നത് യുദ്ധം തന്നെയാണ്. തോൽക്കാൻ മനസ്സില്ലാത്തവർ പരസ്പരം ഏറ്റുമുട്ടുന്ന പോർക്കളത്തിൻ ആവേശത്തിലലിയാം. ഇനി
കേരളത്തിലെ കായിക പ്രേമികളുടെ നീണ്ടകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. മലയാളികളുടെ, മലയാളത്തിന്റെ ആദ്യ സ്പോർട്സ് ചാനൽ സ്പോർട്സ് റിപ്പോർട്ടർ.
ഇത് വെറും കളിയല്ല, മത്സരങ്ങളിലേക്ക് ആഴത്തിലിറങ്ങിയുള്ള യാത്രയാണ്. നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം, കളിയറിഞ്ഞ് കളി കാണാം.
നമ്മൾ കണ്ടത്, നമ്മൾ കളിച്ചത്, നമ്മൾ മറന്നുപോയത് നമ്മുടെ സ്വന്തം കളികൾ. അവയ്ക്കുമുണ്ടൊരിടം ഇവിടെ സ്പോർട്സ് റിപ്പോർട്ടർ.
കളിയോർമകൾ പങ്കിട്ട് നമ്മുടെ പ്രിയ താരങ്ങൾ, വിജയവഴികൾ, പോരാട്ട വീര്യത്തിന്റെ അതിജീവനത്തിന്റെ കഥകൾ പറയുന്നിടം സ്പോർട്സ് റിപ്പോർട്ടർ.
സ്പോർട്സ് റിപ്പോർട്ടർ, കളി നേരങ്ങൾ ഇനി കളറാകും.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇവരാണ് നമ്മളുടെ സ്പോർട്സ് റിപ്പോർട്ടിനെ നയിക്കുന്നവർ, നമ്മുടെ സ്പോർട്സ് ജേർണലിസ്റ്റുകളാണ്.
ഏറ്റവും പുതിയ ആ ഒരു ഇനിഷ്യേറ്റീവിന്റെ സ്പോർട്സ് റിപ്പോർട്ടറിന്റെ ആ ഒരു വളരെ പ്രൗഡായിട്ടുള്ള ആ ഒരു പ്രൊമോയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ഇതിന്റെ ലോഗോ പ്രകാശനം കൂടിയുണ്ട്. നമുക്ക് വേദിയിലേക്ക് ആ, സ്വാഗതം ചെയ്യാം Roji Augustine, chairman, Reporter T V. Joskutty Augustine, vice chairman.
Anto Augustine, Managing Editor and Director.
Anto Augustine,
Smriti Paruthikad, Executive Director.
Jimmy James, digital head.
Rajiv T V, Vice President of uh, Reporter T V. Shafeeq Thamarassery, Digital Senior News Editor. Ardra, Social Media Head. Yes, thank you. Thank you so much.
ബഹുമാനായ എം ഡി ആൻഡോ സാർ ഉൾപ്പെടെയുള്ള managing directors, Padmashri I M Vijayan.
മറ്റു റിപ്പോർട്ടർ ടി വിയുടെ സ്റ്റാഫ്, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ക്ഷണിക്കപ്പെട്ട അതിഥികളെ, വളരെ അഭിമാനം തോന്നുന്നൊരു ചടങ്ങ് എന്ന് തന്നെ പറയാം. കേരളത്തിൽ ആദ്യമായിട്ട് ഒരു സ്പോർട്സ് ചാനലിന് റിപ്പോർട്ടർ ടി വി ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. കേരളത്തിലെ മാധ്യമങ്ങളുടെ മുന്നോട്ടുള്ള ഓട്ടത്തിൽ ഏറെ മുൻപന്തിയിൽ നിൽക്കുന്ന റിപ്പോർട്ടർ ചാനൽ ഈ കായിക രംഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിലും ഏറെ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നതിൽ വലിയ സന്തോഷമുണ്ട്. കേരളത്തിലെ കായിക മേഖല എന്നും ഇവിടുത്തെ പത്രദൃശ്യ മാധ്യമങ്ങളുടെ പ്രോത്സാഹനം കൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമായി മാറാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നെപ്പോലെയും I M വിജയനെ പോലെയും നൂറുകണക്കിന് ദേശീയ അന്തർദേശീയ താരങ്ങൾ കേരളത്തിൽ വളർന്നു വന്നിട്ടുള്ളതും മാധ്യമരംഗത്തെ വലിയ പ്രോത്സാഹനം കൊണ്ട് തന്നെയാണ്. ഇവിടെ വേ മറ്റൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നേരത്തെ വിജയൻ സൂചിപ്പിച്ച പോലെ വാർത്താ അവ അവതരണ രീതിയിൽ ഒരു പുതുമ, കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ മാറ്റങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും ജനകീയ ചാനലായി മുന്നോട്ട് പോകുന്ന റിപ്പോർട്ടർ ഇന്ന് കായിക രംഗത്തെ പ്രോത്സാഹനത്തിനും ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ മാറ്റം കേരളത്തിൻ്റെ കായിക മേഖലയ്ക്ക് വലിയ ഉത്തേജകം നൽകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു കായിക താരം എന്നുള്ള നിലക്ക് അഭിമാനം തോന്നുന്നു, സന്തോഷം തോന്നുന്നു. റിപ്പോർട്ടർ ചാനലിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അതുപോലെ തന്നെ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
വളരെ നന്ദി സർ.
എവിടെ ഇന്ത്യ കളിക്കുന്നു അല്ലെങ്കിൽ കളിക്കാൻ ഒരുങ്ങുന്നു എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ അറിഞ്ഞു കഴിഞ്ഞാലും ആദ്യം തപ്പുന്നത് സഞ്ജു കളിക്കുന്നുണ്ടോ, സഞ്ജുവിനെ ഇറക്കുന്നുണ്ടോ എന്നായിരിക്കും അല്ലേ? ഓഫ് കോഴ്സ് അതുകൊണ്ട് തന്നെ നമുക്ക് ഈ malayalam ത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളക്കരയിൽ ഇതുപോലെ ഒരു സ്പോർട്സ് ഇവന്റ്, ഒരു ലോഞ്ച് ഇവന്റ് നടക്കുമ്പോഴത്തേക്കും ലാലേട്ടൻ പറയുന്നത് പോലെ സഞ്ജു ഇല്ലാതെ നമുക്ക് എന്താ ആഘോഷം അല്ലേ? യെസ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആശംസകളുമായി നമ്മളോടൊപ്പം തന്നെ ചേരുന്നുണ്ട്. വീഡിയോ സന്ദേശത്തിലൂടെ നമുക്ക് കാണാം അല്ലേ?
എന്തായാലും കേരളത്തിലൊരു സ്വന്തമായിട്ടുള്ളൊരു സ്പോർട്സ് ചാനൽ തുടങ്ങുന്നതിൻ്റെ ഒരു ആ, വലിയ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ നാട്ടിൽ കേരള cricket മാത്രമല്ല, കേരളത്തിലെ സ്പോർട്സ് കൾച്ചർ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അത്രയും വലിയൊരു ഹിസ്റ്ററി, അത്രയും വലിയൊരു ഹിസ്റ്ററി ഉള്ളൊരു നാട് തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ചാനൽ ഒരു സ്പോർട്സിന് മാത്രമായിട്ടൊരു വിങ് തുടങ്ങുന്നത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. കുറേ കുറേ നല്ല സ്റ്റോറീസ് പുറത്ത് വരാൻ കഴിയും. അപ്പോൾ കുറച്ചുകൂടെ ഡീപ്പായിട്ട് സ്പോർട്സിൽ ഇറങ്ങാൻ പറ്റും, കുറച്ചുകൂടെ ഡീപ്പായിട്ട് കുറേ ആൾക്കാരുടെ ജീവിതത്തിലോട്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം കുറച്ച് ആ, പാടുള്ള കാര്യം തന്നെയാണ്, അത്ര എളുപ്പമല്ല. ആ, കേരളത്തിൽ നിന്ന് വളർന്നു വരുന്ന സ്പോർട്സിലൊരു പേരുണ്ടാക്കുന്ന വെച്ചാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ആ ഒരു ബാക്കിങ്ങും ആ സപ്പോർട്ടും ഉണ്ടാവുന്ന ഒരു പ്ലാറ്റ്ഫോം തുടങ്ങുന്നതെന്ന് വെച്ചാൽ വലിയ സന്തോഷമാണ്.
നമ്മൾ റിപ്പോർട്ടർ ടി വിനെ ഇപ്പോൾ തന്നെ കേരളവും ഇന്ത്യയിലുള്ള മലയാളികളും ലോകത്തുള്ള മലയാളികളും ഫുള്ളായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് നമുക്ക് സർപ്രൈസ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ, അത് മാത്രമല്ല യൂത്തിൻ്റെയും യുവജനങ്ങളുടെയും ഒക്കെ കരുത്താകുകയും, ഇപ്പം യൂത്തിനേക്കാളും കൂടുതൽ പ്രായമുള്ളവർക്കാണ് സ്പോർട്സും കലയൊക്കെ ആവശ്യം. കാരണം അവരുടെ ഏജും മറ്റുള്ള കാര്യങ്ങളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ചെറുപ്പത്തിലേക്ക് വരേണ്ട ആഗ്രഹമുള്ളതുകൊണ്ടും ശരീരം കൊണ്ട് മനസ്സുകൊണ്ട് ചെറുപ്പമാണെങ്കിലും ശരീരം കൊണ്ടാകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഡെവലപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് സ്പോർട്സ് എപ്പോഴും നല്ല കാര്യങ്ങളാണല്ലോ. അതുകൊണ്ടും പിന്നെ യുവത്തിന് വേണ്ടിയിട്ട് ഒരു പ്രോത്സാഹനം നൽകുന്നതിനും വേണ്ടിയിട്ടാണ് റിപ്പോർട്ടർ ടി വി ഇപ്പോൾ റിപ്പോർട്ടർ സ്പോർട്സ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. എല്ലാവിധ ആശംസകളും. Thank you.
Yes, I would like to invite our vice chairman, നമ്മുടെ എല്ലാം എല്ലാമായിട്ടുള്ള സുജിത് സാർ എന്ന് നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന ജോസൂട്ടി അഗസ്റ്റിൻ സർ.
എല്ലാവർക്കും ഈ ചാനൽ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ച ഓരോരുത്തർക്കും റിപ്പോർട്ടർ ടി വിയുടെ പേരിൽ നന്ദി പറയുന്നു. ഒരുപാട് മുന്നോട്ട് ഈ ചാനൽ പോകാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെ ഊർജം വേണം. പ്രത്യേകിച്ച് മലയാളികളുടെ ഊർജം വേണം, സ്പോർട്സ് പ്രേമികളുടെ ഊർജം വേണം. അപ്പോൾ എല്ലാവരും നമ്മളോട് സഹകരിക്കുമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നന്ദി.
അടുത്തതായി സ്വാഗതം ചെയ്യുന്നു നമ്മുടെ എക്സിക്യൂട്ടീവ് എഡിറ്റർ സ്മൃതി പരിക്കക്ക.
നമസ്കാരം. റിപ്പോർട്ടർ ടി വി അടുത്തൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സ്പോർട്സ് റിപ്പോർട്ടർ കായിക പ്രേമികൾക്ക് അല്ലെങ്കിൽ കായിക രംഗത്തെ ഗൗരവത്തിൽ കാണുന്ന, അതിനെ അത് ആസ്വദിക്കുന്നത് മാത്രമല്ല ഗൗരവത്തിൽ കാണുന്നവർക്കും കൂടിയുള്ള ഒരു സംവിധാനമായി ഇത് മാറുകയാണ്. നമുക്കറിയാം, നമ്മൾ സാധാരണഗതിയിൽ പരമ്പരാഗത വാർത്താ രീതിയിൽ ഏറ്റവും ഒടുവിലാണ് കായിക വാർത്തകൾ. ഇനി സ്പോർട്സ് എന്ന് വായിക്കുമ്പോൾ വാർത്താ ബുള്ളറ്റിൻ കഴിയുകയാണല്ലോ, നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതാണ് പൊതുവെ വാർത്തയിൽ ഒരു രീതി, അതാണ്. പക്ഷേ ചില ചില ഇവൻറ്റുകളുണ്ടാകുമ്പോൾ വാർത്തകൾ, സ്പോർട്സ് വാർത്തകൾ പോകാറുണ്ട്. പക്ഷെ നമ്മൾ റിപ്പോർട്ട് തുടങ്ങിയ എല്ലാ സമയത്തും നമ്മളോട് പറയുന്ന ഒരു പരാതി, നിങ്ങൾ എന്താണ് സ്പോർട്സിന് പ്രാധാന്യം കൊടുക്കാത്തത്, സ്പോർട്സ് എന്താണ് പോകാത്തത് എന്ന് സ്ഥിരം ഒരു പരാതിയായിട്ട് വരാറുള്ളതാണ്. ആ പരാതി ഇങ്ങനെ പരിഹരിക്കുകയാണ്. അവർക്ക് മാത്രമായി, സ്പോർട്സ് പ്രേമികൾക്ക് മാത്രമായിട്ടൊരു ഇടം തുടങ്ങുകയാണ്. അപ്പോൾ
നമ്മുടെ digital head Jimmy James sir രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി, ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
പത്രത്തിലെ അവസാനത്തെ പേജിലാണ് സ്പോർട്സ്, അവസാനത്തെ തൊട്ട് മുമ്പത്തെ പേജിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ടെലിവിഷൻ തുടങ്ങിയപ്പോൾ ടെലിവിഷനിലും അതിൻ്റെ ഒരു പ്രാധാന്യം അങ്ങനെ അങ്ങ് വന്നു. അപ്പോൾ ഞങ്ങൾ തമാശയ്ക്ക് പണ്ട് ഏഷ്യാനെറ്റിൽ പറയും, ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട ഒഴിവാക്കാൻ പറ്റാത്ത ആരുടെയെങ്കിലുമൊക്കെ അച്ഛനും അമ്മയൊക്കെ മരിച്ചാൽ തൊണ്ണൂറ്റഞ്ച് വയസ്സായിരുന്നു, ഇന്നാളതാണ്, ഇന്നാളുടെ മകനായിരുന്നു, ഇനി സ്പോർട്സ്. ഇതാണ് ടെലിവിഷൻ്റെ ഈ ശൈലി. അങ്ങനെ ഏറ്റവും അവസാനത്തെ ഭാഗത്ത് നിന്ന് ടെലിവിഷൻ ലോകമെങ്ങുമുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ഒരു ഇവൻ്റായിട്ട് മാറുന്നു. ഒരുപാട് സ്പോർട്സ് ചാനലുകൾ വരുന്നു, ഒരു മൾട്ടി മില്യൺ ബിസിനസ്സായി മാറുന്നു. അതനുസരിച്ച് ഇന്ത്യയിലും കേരളത്തിലും ഉള്ള താരങ്ങൾക്ക് വളരെ വലിയ മൂല്യം വരുന്നു. ആ യാത്രയിൽ റിപ്പോർട്ടർ ചാനലും കൂടെ ഓടാൻ പോവുകയാണ്. All the best.
അടുത്തതായി നമ്മുടെ വൈസ് പ്രസിഡന്റ് ആണ് റിപ്പോർട്ടർ ടി വിയുടെ. Welcome Rajeev sir.
നമ്മുടെ റിപ്പോർട്ടർ ചാനൽ ഇരുപത്തഞ്ച് മാസം കൊണ്ട് രണ്ടാമത് ചാനൽ കൂടി തുടങ്ങുകയാണ്. നമ്മളിപ്പോൾ വാർത്താ ചാനൽ രംഗത്ത് നമ്മൾ നമ്പർ വണ്ണാണ്. അതോടൊപ്പം തന്നെ ഒരു പുതിയ ചാനൽ, ഏറ്റവും കൂടുതൽ ജനങ്ങൾ കാണുന്ന, യുവാക്കൾ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു അഡിക്റ്റ് എന്ന് പറയാവുന്ന രീതിയിലുള്ള സ്പോർട്സാണ് അല്ലേ? അതിലാണ് നമ്മളിനി നമ്മുടെ കൈവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെല്ലാവിധ ആശംസകളും.
ഇവർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെന്ന് കേൾക്കാത്തവരുണ്ടായില്ലല്ലോ അല്ലേ? എങ്കിൽ ദാ ഇവരാണ് ഈ സ്പോർട്സ് റിപ്പോർട്ടർ എന്ന അഭിമാന നിമിഷത്തിന്, ഈ ചരിത്രത്തിന് വഴി വെട്ടുന്നവർ. സ്പോർട്സ് റിപ്പോർട്ടറിന്റെ കണ്ണും കരളുമായവരാണ്. അത്രയും സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് അനൂപ് ഷൺമുഖൻ,
Bineesh Kunhiraman,
Jayesh Pookkottur,
Haris Nenmara,
Muhammad Shafeeq. നിറഞ്ഞ കൈയോടെ സ്വാഗതം ചെയ്യാം. ദിവസങ്ങളോളം ഇവരെടുത്ത എഫേർട്ടിനെ നമുക്ക് ഈ നിമിഷത്തിൽ ഓർക്കേണ്ടതുണ്ട്. മാസങ്ങൾ, ദിവസങ്ങളല്ല മാസങ്ങളോളം എടുത്തൊരു എഫേർട്ടാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ സ്പോർട്സ് റിപ്പോർട്ടർ എന്നൊരു വലിയൊരു അഭിമാന നിമിഷത്തിന് മുന്നിൽ ഈ അഞ്ചു പേരും നേതൃത്വം നൽകിയ ടീമാണ്. ഇവർക്കൊപ്പം തന്നെ നമുക്ക് വലിയൊരു ടീമുമുണ്ട് എന്നുള്ളതാണ് ഇവർക്കൊപ്പം നിൽക്കുന്നത്. മനീഷ മണിയുണ്ട്, സൈബിയുണ്ട്, അങ്ങനെ നിരവധി, സോമേഷ് പെരുവല്ലൂരുണ്ട്, അങ്ങനെ നിരവധി പ്രമുഖർ ഉള്ള എന്ന് പ്രമുഖർ എന്ന് തന്നെ പറയണം. സ്പോർട്സിന്റെ അഗ്രഗണ്യന്മാർ നിരവധിയുണ്ട്. സോമേഷ് പെരുവല്ലൂരൊക്കെ എപ്പോഴും സജീവമായി ഒരു ഒരു സ്പോർട്സ് വാർത്ത പെട്ടെന്ന് വന്നാൽ നമ്മളൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നിരവധി പേരാണ് ഈ ഗ്രൂപ്പിന് പിന്നിലുള്ളത്. ഇവരാണ് നേതൃത്വം നൽകുക എന്നും ആണ്. അനൂപ് ഷൺമുഖൻ രണ്ട് വാക്ക്.
നമസ്കാരം. ഭയങ്കര സന്തോഷം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം എത്രയോ വർഷമായിട്ട് നമ്മൾ ഈ ഫീൽഡിലുണ്ട്. അന്നൊക്കെ ആഗ്രഹിച്ച ഒരു ആഗ്രഹത്തിൻ്റെ സഫലീകരണം, അതിന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മാനേജ്മെൻറ്റിനോട് ഹൃദയത്തിൽ നിന്നും നന്ദി പറയുകയാണ്. കാരണം എന്നോടൊപ്പം നിൽക്കുന്ന ഇവർ, അവിടെയുള്ള എൻ്റെ സഹപ്രവർത്തകർ, കായിക മേഖലയെ സ്നേഹിക്കുന്നവർ ആഗ്രഹിച്ച കാര്യമാണിത്. സ്പോർട്സ് റിപ്പോർട്ടർ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി അങ്ങനെ കൂടി അടയാളപ്പെടുത്താൻ പോവുകയാണ് malayalam. ദിവസവും തോറും നടന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളുടെ ഒരു റിപ്പോർട്ടിങ്ങിനപ്പുറത്തേക്ക് അതിൽ കൂടുതൽ ആഴത്തിലേക്ക് പോവുകയും കൂടുതൽ താരങ്ങളെ, കൂടുതൽ പുതിയ താരങ്ങളെ, അല്ലെങ്കിൽ ആ മേഖലയിലെ പ്രധാനപ്പെട്ടവരെയൊക്കെ പ്രിയ കായിക പ്രേമികൾക്ക് മുന്നിലേക്ക് എത്തിക്കാനാണ് ഞങ്ങളുടെ ശ്രമം. അതിന് എല്ലാവരുടെയും സഹായം, പിന്തുണ ഒക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ട്. എങ്കിലും വലിയ സന്തോഷം ഈ ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ ഈ ടീമിന് വേണ്ടി കൂടി ഞാൻ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
ഗോൾസ് എന്നാൽ പൾസ് എന്നും റോർ ഫോർ സ്കോർ എന്നും മനസ്സിൽ ഊട്ടിയുറപ്പിച്ച് കുഞ്ഞുനാളിലെ തൊട്ട് ആ ഒരു കായികത്തോടുള്ള അല്ലെങ്കിൽ സ്പോർട്സിനോടുള്ള പ്രേമം ഉള്ളിൽ കൊണ്ട് പന്ത്രണ്ട് വർഷത്തെ സ്പോർട്സ് ജേർണലിസവുമായി മുന്നോട്ട് വന്ന് ഇപ്പോൾ ദാ നമ്മുടെ സ്പോർട്സ് റിപ്പോർട്ടറിന്റെ അല്ലേ നെടും തൂണായി മാറിയിട്ടുള്ള ജയേഷ് പൂക്കോട്ടൂർ. നല്ലൊരു കൈയടി കൊടുക്കാം. News editor, assistant news editor Jayesh പൂക്കോട്ടൂരിനെ നന്ദിയുടെ വാക്കുകൾ സംസാരിക്കുവാനായി ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. അയനിവളപ്പിൽ മണി വിജയൻ എന്ന ഇന്ത്യൻ football ഇതിഹാസം, നമ്മുടെ സ്വന്തം വിജയേട്ടൻ, കളത്തിലും പുറത്തും ഒരു പോലീസ് കമാൻഡന്റിൻ്റെ പട്ടാളച്ചിട്ട കാത്തു സൂക്ഷിക്കുന്ന ശ്രീ ഷറഫ് അലി സർ, നമ്മുടെ ബഹുമാനപ്പെട്ട chairman, vice chairman, M D എന്നിവരെ ഈ സ്പോർട്സ് റിപ്പോർട്ടറിൻ്റെ വേദിയിൽ ക്യാപ്റ്റൻസ് എന്ന് വിളിക്കാനാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. നമ്മുടെ സ്പോർട്സ് റിപ്പോർട്ടറിൻ്റെ, നമ്മുടെ ടീമിൻ്റെ ക്യാപ്റ്റന്മാർ, ഒപ്പം തന്നെ സുപ്രതി ചേച്ചി, ജിമ്മി സർ, മറ്റ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ടീം അംഗങ്ങളെ, വലിയ സന്തോഷമുണ്ട്. സ്വന്തം കുടുംബത്തിൽ നന്ദി പറയേണ്ട ആവശ്യമില്ലെന്നറിയാം, എന്നിരുന്നാൽ പോലും ഔപചാരികത അപ്പുറത്തേക്ക് ഒരു നന്ദി എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഞാൻ റിപ്പോർട്ടർ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇന്നേക്ക് വെറും പതിനഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷേ ഈ ചെറിയ കാലയളവിൽ തന്നെ ഈ നമ്മുടെ ഒരു വലിയ ടീമുമായിട്ട് വലിയ തരത്തിൽ ഇടപെടാൻ കഴിഞ്ഞു. ഇത്രയും വലിയ ഒരു ഒരു ഗ്രാൻഡ് ലോഞ്ചിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു. ഈ വലിയ സംരംഭത്തിൻ്റെ ഒരു ചുമതല തന്നതിന് മാനേജ്മെൻറ്റിന് നന്ദി അറിയിക്കുന്നു. സ്പോർട്സ് സ്വപ്നം കണ്ട നാൾ മുതൽ, കുട്ടിക്കാലം മുതലുള്ളൊരു ആഗ്രഹമായിരുന്നു. ഞാൻ എപ്പോഴും അനുപേട്ടനോട്, ഞങ്ങൾ മാതൃഭൂമിയിലായിരുന്ന സമയത്ത് അനുപേട്ടനോട് എപ്പോഴും പറയാറുണ്ട്, നമുക്കൊരു ചാനൽ തുടങ്ങണം, ചാനൽ തുടങ്ങണമെന്ന്. അതിപ്പോൾ യാഥാർത്ഥ്യമായി, അനുപേട്ടൻ്റെ കൂടെ തന്നെ യാഥാർത്ഥ്യമായി എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അത്തരത്തിൽ malayalam ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സ്പോർട്സ് ചാനലിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്. ഒപ്പം തന്നെ നല്ലൊരു ടീമാണ് നമുക്കുള്ളത്. ഇന്ന് കേരളത്തിൽ കിട്ടാവുന്ന സ്പോർട്സ് ജേർണലിസ്റ്റുകളിൽ ഏറ്റവും നല്ല ടീമിനെ തന്നെയാണ് നമുക്ക് ടീമിൻ്റെ കൂടെ ഉള്ളത്. അതിലും വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്. ബ്രസീലിയൻ ഫുട്ബോളിലെ ജോഗോ ബൊണീറ്റ പോലെ, കുറിയ പാസുകളുമായി കളം നിറയുന്ന സ്പെയിനിൻ്റെ ടിക്കി ടാക്ക് പോലെ നമുക്കൊരുമിച്ച് മുന്നേറാം. പാസുകൾ കൊടുത്ത് പാസുകൾ സ്വീകരിച്ച് ഗോളടിച്ചുകൊണ്ട് മുന്നേറാം. എതിർ ടീം ഇപ്പോൾ തന്നെ പലതരത്തിലുള്ള ഫൗൾ ഫൗളുകളും മറ്റുമൊക്കെ ആയിട്ട് ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം നമ്മളൊരു ഡിഫൻഡറെ മറികടക്കുന്ന സ്ട്രൈക്കറെ പോലെ വകഞ്ഞു മാറ്റും. നമ്മൾ ഗോളടിക്കും, നമ്മൾ വിജയിക്കും, നമ്മളെ വിജയിക്കൂ. ഇനി കളി മാറും.
Okay,
എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. Thank you.
thank you so much Jayesh Pookkottur. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോർട്സ് റിപ്പോർട്ടറിന്റെ ഊർജവും ഇനി മുന്നോട്ട് പോകാനുള്ള ആവേശവും എന്നാണ്. മെസ്സി മെസ്സി എന്ന ആർപ്പ് വിളികൾക്കൊപ്പം നെയ്മർ എന്നും സിയാസവനും ഒന്നൊക്കെ വിളികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് അപ്പുറത്താണ് കളികളെങ്കിലും നമ്മുടെ സ്വീകരണ മുറിയിലിരുന്ന് കരഞ്ഞും ചിരിച്ചും തമാശ പറഞ്ഞുമൊക്കെ നമ്മൾ ആവേശമാക്കിയിട്ടുണ്ട് നമ്മുടെ സ്പോർട്സിനെ. അത്രയധികം ആവേശമാണ് മലയാളികൾക്ക് എപ്പോഴും സ്പോർട്സ് എന്നുള്ളതാണ്.
സ്പോർട്സ് അത്രയ്ക്ക് നമുക്ക് പ്രിയപ്പെട്ടതാണ്. ആ സ്പോർട്സിനെയാണ് ഇനി ഒറ്റ ക്ലിക്കിൽ നമ്മുടെയൊക്കെ ഫോണിലേക്കും അല്ലെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന രീതിയിലേക്ക്. അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മറ്റു പലരും ഗോളുകളൊക്കെ അടിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അതിനെല്ലാം മറികടന്ന് മറ്റൊരു സ്യൂ മൊമെന്റ് ആക്കി മാറ്റാനായിട്ടുള്ള ആ ഒരു നീക്കത്തിലേക്കാണ് നമ്മളെല്ലാവരും വന്നിട്ടുള്ളത്. അപ്പോൾ നേരത്തെ നമ്മുടെ ക്യാപ്ഷൻ പറഞ്ഞതുപോലെ തന്നെ അല്ലെ, ഇനി കളികൾ കളറാകട്ടെ, കളറാകുക തന്നെ ചെയ്യും.
ഇനി കളി കളറാവും.
Yes, thank you, thank you Anna.
Thank you all.